Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂരിൽ 14 വയസ്സുകാരനെ അയൽവാസിയായ പോലീസുകാരി മർദ്ദിച്ചതായി പരാതി. ഷൊർണൂർ പോസ്റ്റ് ഓഫീസിനു സമീപത്തെ സുനിത ലൈൻ ക്വാർട്ടേഴ്സിൽ താമസക്കാർ തമ്മിലുണ്ടായ തർക്കമാണ് പരാതിക്കിടയാക്കിയത്. ക്വാർട്ടേഴ്സിലെ ജനൽച്ചില്ല് എറിഞ്ഞു തകർത്തതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് നിയാസിനെ ചേലക്കര പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരി ജാസ്മിൻ തല്ലിയെന്നാണ് പരാതി.
ചേലക്കരയിൽ നിന്നാണ് പറഞ്ഞത്. പക്ഷെ യൂണിഫോമിനല്ല വന്നിരിക്കുന്നത്. ഞങ്ങൾ വീടിൻ്റെ അടുത്ത് അയൽവാസിനെയാണ് വന്നിട്ട് എൻ്റെ കുട്ടി ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഫസ്റ്റ് ഇങ്ങോട്ട് അടി ഇങ്ങനെ അടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ എൻ്റെ കുട്ടീനെ അടിക്കണേ, എന്താ കാരണത്തിനാണ് എൻ്റെ കുട്ടീനെ അടിക്കണേ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവൻ പറഞ്ഞിട്ട് അപ്പം ഈ ബോഡി എന്ന് പറഞ്ഞിട്ട് ഇന്നെ തള്ളി വിട്ടു. ഇന്നെ അടിച്ച് എൻ്റെ ഉമ്മാനെയും ഉന്തി വിട്ടു. ഉന്തി വിട്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞു, എന്തിനാ എൻ്റെ ഉമ്മാനെ അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ആ പെണ്ണടുത്തിൽ മാക്സി പിടിച്ചു. അപ്പം എൻ്റെ അനിയന് അവനക്ക് വയ്യ, അവനും നെഞ്ഞുവേദനയായിട്ട് അവൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് ഇങ്ങോട്ട് മാറ്റുമ്പോഴത്തേനും ആ കണ്ണാടി അവിടെ താഴ്ത്ത് വീണു. അതെൻ്റെ കുട്ടീനെ അടിച്ചിട്ട് ആ സമയത്ത് ഞങ്ങൾ അപ്പം തന്നെ ആസ്പത്രിക്ക്, എൻ്റെ അനിയനിക്കും വയ്യായിരുന്നു, അവനക്കും നെഞ്ഞുവേദനയായിരുന്നു. എന്നിട്ട് അവനെ ഞങ്ങൾ ആസ്പത്രിക്ക് പോയിക്കായിരുന്നു.
ചെവിക്ക് പരിക്കേറ്റ മുഹമ്മദ് നിയാസ് ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസുകാരിയുടെ പരാതിയിലും മുഹമ്മദ് നിയാസിന്റെ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. തടഞ്ഞുവെച്ച് മർദ്ദിച്ച വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.